കോഴിക്കോട് കോർപ്പറേഷനിലും ഇപ്പോൾ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ തിരക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോർപ്പറേഷനകത്ത് ഇവിടെ ഈ നാമനിർദ്ദേശ പത്രികയുമായി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കൗണ്ടറുകൾ സജ്ജീകരിച്ച സ്ഥലത്താണ്. ഇവിടെ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് 6284 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇന്നിപ്പോൾ 3 മണിവരെ സമയമുണ്ട്. ഈ 3 മണിക്കുള്ളിൽ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇപ്പോൾ ഇവിടെ വാർഡ് 51 മുതൽ 76 വരെയുള്ള വാർഡിലേക്കുള്ള റിട്ടേണിംഗ് ഓഫീസർ ഇരിക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഒരു നടപടി പൂർത്തിയാകുന്നത്. ഇതേപോലെ പല ഭാഗങ്ങളിലായി കൗണ്ടറുകൾ സജ്ജീകരിച്ചുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെയാണ് പ്രമുഖരായ നേതാക്കളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അതായത് രാവിലെ അല്പസമയം മുൻപ് CPM-ന്റെ മേയർ സ്ഥാനാർത്ഥി കൂടിയായ മുസാഫിർ അഹമ്മദ് അദ്ദേഹം ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മടങ്ങിയ. ഇന്നിപ്പോൾ BJPയുടെ ഉൾപ്പെടെ ആളുകൾ, നേതാക്കൾ, ഒപ്പം കോൺഗ്രസിന്റെ PM നിയാസും ഒപ്പം പ്രതിപക്ഷ നേതാവായിരുന്ന KC Shobhita ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയിച്ചത്. ഉച്ചയോടുകൂടിയായിരിക്കും ഇവരൊക്കെ ഇങ്ങോട്ട് എത്തുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരും ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDFനെ സംബന്ധിച്ചിടത്തോളം വിമത ശല്യം കൂടി വലിയ തലവേദനയായി മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല ഭാഗങ്ങളിലും വിമതരായ ആളുകൾ നാമനിർദ്ദേശ പത്രിക ഉൾപ്പെടെ സമർപ്പിച്ചത് കൂടെ ഇവിടെ ഒരു പ്രശ്നമായി UDFന് നിലനിൽക്കുന്നുണ്ട്. അതുകൂടെ ഇവിടെ ഈ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടി ഉണ്ടായിരുന്നു. അതായത് നേരത്തെ നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടത് കോൺഗ്രസിന് ഒരു തിരിച്ചടിയായി മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബൈജു കാളക്കണ്ടി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ അദ്ദേഹത്തിന് പകരമായി നിർത്തിയിരിക്കുന്നു. ഇതുൾപ്പെടെയുള്ള ആളുകളുമായുള്ള പ്രചരണം സജീവമാകാൻ വേണ്ടിയുള്ള നടപടികളിലേക്കാണ് കോൺഗ്രസ് കടക്കുന്നത്. അതേസമയം CPM-ന്റെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരും ശക്തമായ പ്രചരണവുമായി രംഗത്ത് ഉണ്ട് താനും. ഏതായാലും ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഈ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും ടോക്കൺ എടുത്ത് കാത്തിരിക്കുകയാണ്. വൈകിട്ട് 3 മണിക്കുള്ളിൽ തന്നെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാകും. അതിനുവേണ്ടിയുള്ള തിരക്കിട്ട പണികളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.